ശേഷം മദ്യക്കുപ്പി നമ്മൾ ബീവറേജിൽ കൊടുക്കേണ്ടതുള്ളത് കൊണ്ട് വെള്ളക്കുപ്പി മാത്രമാണ് ഇവിടെ ഉള്ളത്. തേറമ്പിൽ രാമകൃഷ്ണൻ്റെ പ്രവർത്തന പ്രാദേശിക വികസന പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള മൊബൈൽ ലൈബ്രറിയാണ്. ഓക്കെ, ജനങ്ങളുടെ ടാക്സിയിൽ നിന്ന് തന്നെയാണ് തേറമ്പിൽ രാമകൃഷ്ണൻ്റെ വികസന ഫണ്ടിൽ നിന്ന് കാശ് വരുന്നത്, അല്ലാതെ ഉള്ളതല്ല. അപ്പോൾ ഈ മൊബൈൽ ലൈബ്രറി എന്ന് പറയുന്നത് പ്രാവർത്തികമാവുന്നത് 2005-ലാണ്. 2005-ൽ വന്നിട്ടുള്ള ഈ വാഹനത്തിൻ്റെ fitness എക്സ്പയർഡാണ്. Fitness കാലാവധി കഴിഞ്ഞു. ഈ fitness കാലാവധി കഴിഞ്ഞിട്ട് ഇപ്പോഴും ഈ വാഹനം എന്ന് പറയുന്നത് കയറ്റിയിട്ടിരിക്കുകയാണ്, നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വാഹനത്തിൻ്റെ ഡീറ്റെയിൽ നോക്കുമ്പോൾ ഇൻഷുറൻസ് എന്ന് പറയുന്നത് ഈ വാഹനം കണ്ടിട്ടില്ല. അതേപോലെ തന്നെ പൊല്യൂഷൻ ടെസ്റ്റ് എന്ന് പറയുന്നത് ഒരു വട്ടം പോലും എടുത്തിട്ടില്ല. അതേപോലെ ഇപ്പുറത്തേക്ക് വരാണെന്നുണ്ടെങ്കിൽ ബാറിങ് സംവിധാനങ്ങൾ, അതായത് ടൗൺ ഹാളിലുള്ള ബാർ സംവിധാനങ്ങൾ ഇവിടെയുണ്ട്. ഇത് നമുക്ക് റാക്കും കാര്യങ്ങളൊക്കെയാണ്. മദ്യ കുപ്പികൾ വെക്കാനുള്ള റാക്കുണ്ട്, വെള്ളത്തിൻ്റെ കുപ്പി വെക്കാനുള്ള റാക്കുണ്ട്. അതേപോലെ തന്നെ ഇവിടെ അത്യാവശ്യം ഈ പറയുന്ന കുപ്പികളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇവിടെ ആൾക്കാർ മദ്യപിക്കുന്നുണ്ട്. ഓക്കെ, സാംസ്കാരിക കേരളത്തിൽ സാംസ്കാരിക നഗരമായിട്ടുള്ള തൃശ്ശൂരാണിത് കേട്ടോ. അതേപോലെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മദ്യപിച്ച് കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം മദ്യക്കുപ്പി നമ്മൾ ബീവറേജിൽ കൊടുക്കേണ്ടതുള്ളത് കൊണ്ട് വെള്ളക്കുപ്പി മാത്രമാണ് ഇവിടെ ഉള്ളത്. ഓക്കെ, അതേപോലെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉൾഭാഗത്തേക്ക് ജസ്റ്റ് ഒന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് ഇതിൻ്റെ ഉൾഭാഗസ്ഥിതി കേട്ടോ. ഓക്കെ, ഉള്ളിലേക്ക് അങ്ങനെ കാര്യങ്ങളൊന്നും കാട് കയറി ചെന്നിട്ടില്ല. അപ്പോൾ fitness കാലാവധി എന്ന് പറയുന്നത് 15 വർഷമാണ്. ആ 15 വർഷം പൂർത്തിയായെങ്കിൽ പോലും ആ 15 വർഷം പൂർത്തിയാവുന്നതിനേക്കാളും മുമ്പ് തന്നെ പൊല്യൂഷൻ ടെസ്റ്റും ഇൻഷുറൻസും കാണാത്ത ടൗൺ ഹാളിൽ ഉപയോഗിക്കുന്ന മൊബൈൽ ലൈബ്രറി സംവിധാനം തേറാമ്പിൽ MLA പ്രാദേശിക വികസന പദ്ധതി ഇന്നുപയോഗിക്കുന്നത് ബാറിങ് സംവിധാനത്തിലൂടെയാണ്. അതായത് ഇതിൻ്റെ ബാക്കിലാണ് മദ്യപാന ഇടം എന്ന് പറയുന്നത്. പൊതുജനത്തിൻ്റെ മദ്യപിക്കുന്ന ഇടമാണത്. ഇവിടെ വലിയൊരു ക്യാമ്പ് വെച്ചിട്ടുണ്ട്. ഇത് വെള്ളത്തിനായിരിക്കും തോന്നുന്നു. ഓക്കെ, എന്തെങ്കിലും കുപ്പിയിലോ കാര്യങ്ങളിലോ വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ ആ രീതിയിലൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇതെവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാംസ്കാരിക കേരളത്തിലെ സാംസ്കാരിക നഗരമായിട്ടുള്ള Thrissur town ഹാളിലാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.
നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജനങ്ങളൊരു കാര്യം ഉപകാരം ചെയ്യുക. നിങ്ങൾ വീഡിയോയിൽ പകർത്തു. നിയമം KSRTCക്കും പ്രൈവറ്റ് ബസ്സുകാർക്കും ഒന്നും വേറെ വേറെ ഇല്ല.